മാതാപിതാക്കളുടെ വിശ്വാസമാണ് സമർപ്പിത ജീവിതത്തിന്റെ അടിത്തറയെന്ന് താമരശ്ശേരി രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ. പുരോഹിതൻ ദൈവിക രഹസ്യങ്ങൾ ധ്യാനിക്കുന്നത് മാതാപിതാക്കളുടെ ജീവിതം ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണെന്നും റെമീജിയോസ് പിതാവ് വ്യക്തമാക്കി. താമരശ്ശേരി രൂപത റൂബി ജൂബിലിയോടനുബന്ധിച്ച് താമരശ്ശേരി രൂപതയ്ക്ക് വേണ്ടി തിരുപ്പട്ടം സ്വീകരിച്ച വൈദികരുടെയും അവരുടെ മാതാപിതാക്കളുടെയും സംഗമത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. വൈദികരുടെ മാതാപിതാക്കൾ ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നും അവരുടെ വിശ്വാസമാണ് സമർപ്പിത ജീവിതത്തിന്റെ അടിത്തറയെന്നും താമരശ്ശേരി രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞു. മാതാപിതാക്കളുടെ സമൃദ്ധമായ പ്രാർത്ഥനാ ജീവിതമാണ് പുരോഹിതനെ ശക്തിപ്പെടുത്തുന്നത്. ഞങ്ങൾ പുരോഹിതരാകാൻ പ്രാർത്ഥിച്ചതിനേക്കാൾ തീക്ഷ്ണതയോടെയാണ് ഞങ്ങൾ പൗരോഹിത്യത്തിലേക്ക് ശക്തിപ്പെട്ട് മുന്നോട്ടു പോകാനായി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പുരോഹിതൻ ദൈവിക രഹസ്യങ്ങൾ ധ്യാനിക്കുന്നത് മാതാപിതാക്കളുടെ ജീവിതം ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണെന്നും വ്യക്തമാക്കി. താമരശ്ശേരി രൂപത റൂബി ജൂബിലിയോടനുബന്ധിച്ച് താമരശ്ശേരി രൂപതയ്ക്ക് വേണ്ടി തിരുപ്പട്ടം സ്വീകരിച്ച വൈദികരുടെയും അവരുടെ മാതാപിതാക്കളുടെയും സംഗമത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഫ്രാൻസിസ് മാർപ്പാപ്പ 2015 പൗരോഹിത്യ ജൂബിലി ആഘോഷിക്കുന്ന എല്ലാവരും ഒരുമിച്ച് ചേർക്കുന്ന അവസരത്തിൽ വൈദികർക്കായിട്ട്, വൈദികരുടെ മാതാപിതാക്കൾക്കായിട്ട് നടത്തിയ മനോഹരമായ ഒരു പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണത്തിൽ മാർപ്പാപ്പ ഇപ്രകാരമാണ് വൈദികരോട് നൽകുന്ന നിർദ്ദേശമാണ്: നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് 5 മിനിറ്റ് നേരം നിങ്ങളുടെ റൂട്ടിലേക്ക്, നിങ്ങൾ എവിടെ നിന്ന് കടന്നു വന്നു എന്ന ആ ഒറിജിനൽ റൂട്ടിലേക്ക് നിങ്ങൾ ഒരു തീർത്ഥയാത്ര നടത്തണം. എല്ലാ ദിവസവും ഒരു പിൽഗ്രിമേജ് എന്നാണ് പറയുന്നത്. ഒരു പിൽഗ്രിമേജ് തന്നെ നടത്തണം. അവിടെ മാർപ്പാപ്പ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി ആഹ്വാനം ചെയ്തതിന് ശേഷം ഓർക്കുന്നത് മാതാപിതാക്കളെയാണ്. പ്രത്യേകമായിട്ട് എടുത്തു പറയുകയാണ്, പ്രിയപ്പെട്ട വൈദികരെ, നിങ്ങൾ നിങ്ങളുടെ അമ്മയെയും വല്യമ്മയെയും ഓർക്കുക എന്നാണ്. അപ്പനെ എന്തുകൊണ്ടാണ് ഓർക്കണ്ടെന്ന് പറഞ്ഞതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്നാലും നിങ്ങളുടെ അമ്മയെയും വല്യമ്മയെയും ഓർക്കുക. പരിശുദ്ധ അമ്മയെ ദൈവം തിരഞ്ഞെടുത്തതുപോലെ തന്നെയാണ് നിങ്ങളുടെ പൗരോഹിത്യത്തിന് ജന്മം നൽകാൻ ആ മാതാവിന് പിതാക്കളെയും ദൈവം തിരഞ്ഞെടുത്തത്. അവരുടെ ആഴമായൊരു വിശ്വാസത്തിന് ദൈവം നൽകിയ വലിയ സമ്മാനമാണ് നിങ്ങൾ. അവരുടെ ആഴമേറിയ പ്രാർത്ഥന, ദൈവസ്നേഹം, സഭാസ്നേഹം, അതിൻ്റെ ശക്തിയും കരുത്തുമാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് നിങ്ങളത് ഓർക്കണം, ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങൾ മറ്റുള്ളവരോട് ദയയോടെ പെരുമാറുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ളതല്ല, നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചതാണ്. നിങ്ങൾക്ക് ദൈവിക രഹസ്യങ്ങളെക്കുറിച്ച് ആഴമായ ബോധ്യങ്ങളുണ്ടെങ്കിൽ ആ രഹസ്യങ്ങളെക്കുറിച്ച് എത്രയോ മുൻപ് ഉത്തമമായ ബോധ്യം ലഭിച്ചവരാണ് നിങ്ങളുടെ മാതാപിതാക്കൾ.
അതേസമയം താമരശ്ശേരി രൂപതയുടെ വൈദിക കൂട്ടായ്മ അഭിമാനമുളവാക്കുന്നതാണെന്നും മലയോര ജനതയുടെ ആരംഭകാലത്തെ വളർച്ചയിൽ ജനത്തെ മുഴുവൻ ചേർത്ത് പിടിച്ച് നാടിനെ പടുത്തുയർത്തിയ കഥകളിൽ വൈദികർക്ക് വലിയ പങ്കാണുള്ളതെന്നും അതുകൊണ്ട് തന്നെ ആ വൈദികരെ വാർത്തെടുത്ത മാതാപിതാക്കൾക്കും അഭിമാനിക്കാമെന്ന് ബിഷപ്പ് ഓർമ്മിപ്പിച്ചു. രാവിലെ 10 മണിക്ക് കത്തീഡ്രൽ പള്ളിയിൽ വിശുദ്ധ കുർബാനയോടെ സംഗമം ആരംഭിച്ചു. ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ബിഷപ്പ് ഹൌസിൽ മീറ്റിംഗും നടന്നു. വികാരി ജനറൽ മോൺസിനോർ ജോയ്സ് വയലിൽ, Ruby Jubilee convener Father John Oravunka, Tom Thomas Aikkulambil എന്നിവരും പ്രസംഗിച്ചു. റവറന്റ് ഡോക്ടർ കുര്യൻ പുരമഠത്തിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. Shekinah news, Kozhikode.